All Kerala Marble and Tiles Workers Association Mattannur മണ്ഡലം സമ്മേളനം മട്ടന്നൂരിൽ നടന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു.
എന്നാൽ ഈ സംഘടന വേണം, ഇതെന്റെ സംഘടനയാണ് എന്ന ചിന്ത നമ്മളിൽ വളർന്നു വന്നതാണ് ഈ ഹാളിനകത്ത് ഇവിടെ വന്നിരുന്ന് ഇന്ന് വൈകുന്നേരം വരെയുള്ള സെഷനിൽ പങ്കെടുക്കാൻ നിങ്ങൾ തീരുമാനിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളെ ഉള്ളിൽ ഉയർത്തിയിട്ടുള്ള വികാരം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് സംഘടനാ പ്രവർത്തനം ആവശ്യമാണ്. സംഘടന നമുക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ ഒരുപാട് അവകാശങ്ങളെ കുറിച്ച് നിങ്ങൾ നേതാക്കന്മാർ പറയും. എല്ലാം ഒറ്റയടിക്ക് നേടാൻ കഴിയും. പക്ഷെ നിങ്ങൾ അവഗണിക്കാൻ പറ്റാത്ത ഒരു വിഭാഗമാണെന്ന് അധികാരികളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. നാളിതുവരെയുള്ള തൊഴിലാളി സംഘടനകളുടെ ചരിത്രം അതാണ്. ഓരോ മേഖലയുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നതിലുള്ള പോരായ്മയാണ്. ഇതൊക്കെ പരിഹരിക്കാൻ സംഘടന വിചാരിച്ചാൽ സാധിക്കും.
മണ്ഡലം പ്രസിഡന്റ് എ കെ രാഹുൽ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് ബാബു പുന്നാട് സംഘടനാ അവലോകനം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സുധൻ മട്ടന്നൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി സി വി ശശീന്ദ്രൻ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് എം വി ശശിധരൻ, ജില്ലാ ട്രഷറർ പി രാജീവൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി ലൈജു, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി എം പി രാജീവൻ, മണ്ഡലം സെക്രട്ടറി പി രൂപേഷ്, മണ്ഡലം ട്രഷറർ വി കെ വിപിൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.